നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് I P L ഫൈനലാണ്. ഇന്നത്തോടുകൂടി I P L അവസാനിക്കുന്നു. പിന്നെ എല്ലാവരുടെയും ശ്രദ്ധ ടി ട്വന്റി വേൾഡ് കപ്പിലേക്ക് മാറും. ടി ട്വന്റി വേൾഡ് കപ്പിനായി ഇന്ത്യൻ ടീം യു എസ് എയിലേക്ക് തിരിച്ചു. അതിന്റെ ആദ്യ ബാച്ച്, അതായത് നമ്മുടെ ടീമിന്റെ ആദ്യ ബാച്ചാണ് പോയിരിക്കുന്നത്. അതിൽ പക്ഷേ Virat Kohli ഇല്ല. Kohli ആദ്യ ബാച്ചിൽ ഉണ്ടാവും എന്നായിരുന്നു നേരത്തെയുള്ള സൂചനകൾ. ഇപ്പൊ Kohli ഇല്ല, Kohli വൈകും എന്നാണ് ലഭ്യമാവുന്ന റിപ്പോർട്ട്. എന്തായാലും Rohit Sharma, അതുപോലെ രവീന്ദ്ര Jadeja, സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ തുടങ്ങിയവരൊക്കെ യു എസിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. അവരോടൊപ്പം ടീം ഇന്ത്യയുടെ കോച്ചിങ് സ്റ്റാഫുണ്ട്. അങ്ങനെ അവരുടെ ആദ്യ ബാച്ച് യാത്ര തിരിച്ചു കഴിഞ്ഞു. Kohli എന്തുകൊണ്ട് വൈകുന്നു എന്നുള്ളതാണ് ചോദ്യം. Kohli യുടെ കാര്യത്തിൽ പേപ്പർ വർക്ക് ഇപ്പോഴും പെൻഡിങ് ആണ്. പേപ്പർ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് താരം യാത്ര പോവുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് മെയ് മുപ്പതോടുകൂടി മാത്രമേ അദ്ദേഹം യു എസിലേക്ക് യാത്ര തിരിക്കുകയുള്ളൂ എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ വന്നാൽ അദ്ദേഹം അവിടെ എത്താൻ വൈകുന്നത് കൊണ്ട് തന്നെ വാമപ്പ് മത്സരം, ഇന്ത്യക്ക് വേൾഡ് കപ്പിന് മുമ്പ് ഒരേ ഒരു വാമപ്പ് മാച്ചേ ഉള്ളൂ. അത് ബംഗ്ലാദേശിനെതിരെയാണ്. ജൂൺ ഒന്നിനാണ് അത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ആ മത്സരം Virat Kohli ക്ക് മിസ്സാവും എന്നാണ് ഇപ്പോഴത്തെ വാർത്തകൾ. ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് വരുന്ന വഴിയെ മാത്രമേ അറിയുകയുള്ളൂ. ഏതായാലും വാമപ്പ് മത്സരം അദ്ദേഹത്തിന് മിസ്സാവും എന്ന് വന്നാൽ പോലും ആദ്യ മത്സരം അത് അയർലൻഡിനെതിരെയാണ്. ഇന്ത്യയുടെ വേൾഡ് കപ്പിൽ ആദ്യ മത്സരം അയർലൻഡിനെതിരെയാണ്. ആ മത്സരത്തിന് Kohli ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. ഇനിയിപ്പം രാജസ്ഥാൻ റോയൽസിൽ കളിച്ച യുസ്വേന്ദ്ര ചാഹലും അതുപോലെ Sanju Samson ഉം ഒക്കെ യാത്ര തിരിക്കാനുണ്ട്. ആദ്യ ബാച്ച് മാത്രമേ ഇപ്പോൾ പോയിട്ടുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.